കണ്ണൂർ കല്യാട് വീട്ടിൽ നിന്നും സ്വർണവുമായി കടന്നുകളഞ്ഞെന്ന് സംശയിക്കുന്ന മരുമകൾ ദർശിതയെ ആൺസുഹൃത്ത് കൊലപ്പെടുത്തിയത് അതിക്രൂരമായിട്ടാണ്. അരും കൊല ചെയ്ത ശേഷം ഇയാൾ ഒന്നും അറിഞ്ഞില്ലെന്ന് നടിക്കാനാണ് ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം 30 പവനും 4 ലക്ഷം രൂപയും നഷ്ടമായ വീട്ടിലെ മരുമകളെ കർണാടക സാലിഗ്രാമിലെ ലോഡ്ജിലാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കല്യാട് ചുങ്കസ്ഥാനം സ്വദേശി AP സുഭാഷിന്റെ ഭാര്യ ദർശിതയാണ് കൊല്ലപ്പെട്ടത്. 22 വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് കർണാടക പെരിയപട്ടണം സ്വദേശി സിദ്ധരാജുവിനെ സാലിഗ്രാം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദർശിതയും സിദ്ധരാജുവും ചേർന്നാണ് മോഷണ പദ്ധതി ആസൂത്രണം ചെയ്തത് എന്നാണ് നിഗമനം. എന്നാൽ ആൺസുഹൃത്തിന്റെ ചതിയിൽപ്പെട്ട് യുവതിക്ക് ജീവൻ നഷ്ടമായി എന്നാണ് നിഗമനം. ലോഡ്ജിൽ വച്ച് ദർശിതയും സിദ്ധരാജുവും തമ്മിൽ വാക്കേറ്റമുണ്ടായതായും സിദ്ധരാജു ദർശിതയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റണേറ്റർ തിരുകി ഷോക്കേൽപ്പിച്ചു കൊലപ്പെടുത്തിയതായും പോലീസ് പറയുന്നുണ്ട്. മുഖം ഉൾപ്പെടെ വികൃതമായ അവസ്ഥയിലായിരുന്നു. ഇടിച്ചു നശിപ്പിച്ച രീതിയിലാണ് ദർശിതയുടെ മൃതദേഹം കണ്ടിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കല്യാട്ടെ വീട്ടിൽ നിന്നും 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും കവർച്ച പോയത്. വീട്ടിലേക്ക് പുറത്തുനിന്നാരും അതിക്രമിച്ചു കടന്നതിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നില്ല. കർണാടകയിലേക്ക് പോയ ദർശിതയെ പോലീസ് പലതവണ വിളിച്ചിട്ടും ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. ദർശിതയുടെ മേൽ സംശയം കൂടി വന്ന സാഹചര്യത്തിലാണ് യുവതി കൊല്ലപ്പെട്ട വിവരം കർണാടക പോലീസ് ഇരട്ടി പോലീസിനെ അറിയിക്കുന്നത്. വീട്ടുടമ സുമതി മരണച്ചടങ്ങിലും ഇളയ മകൻ സൂരജ് ജോലിക്കും മരുമകൾ ദർശിത കുട്ടിക്കൊപ്പം കർണാടകയിലെ സ്വന്തം വീട്ടിലേക്കും പോയപ്പോഴായിരുന്നു മോഷണം. യുവതി തന്നെയാകാം സ്വർണം കവർന്നതെന്നാണ് നിഗമനം. കുട്ടിയെ കർണാടകയിലെ സ്വന്തം വീട്ടിലാക്കിയ ശേഷമാണ് യുവതി ലോഡ്ജിലേക്ക് പോയത്. മുറിയെടുത്ത ശേഷം ഭക്ഷണം വാങ്ങാൻ പോയി മടങ്ങി വന്നപ്പോൾ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് ആൺ സുഹൃത്തിന്റെ മൊഴി. യുവതിയുടെ ഭർത്താവ് സുഭാഷ് വിദേശത്ത് ജോലി ചെയ്യുകയാണ്. കണ്ണൂരിലെ ഭർത്തൃ വീട്ടിലാണ് യുവതി താമസിച്ചിരുന്നത്. അതേസമയം ഈ ഒരു കൊലപാതകത്തിൽ പങ്കില്ല എന്നാണ് സുഹൃത്ത് തുടക്കത്തിൽ കർണാടക പോലീസിന് നൽകിയ മൊഴി. ഞായറാഴ്ച രാവിലെ ഒന്നിച്ച് അമ്പലത്തിൽ പോയി. അതിനുശേഷമാണ് ലോഡ്ജിൽ മുറിയെടുത്തത്. പിന്നീട് ഭക്ഷണം വാങ്ങിക്കാൻ പുറത്തുപോയി വന്നപ്പോൾ ദർശിത മുറി തുറന്നില്ല. ലോഡ്ജ് ജീവനക്കാരെ വിളിച്ച് വാതിൽ പൊളിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടതെന്ന് ഇയാൾ പറഞ്ഞു. എന്നാൽ ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തില്ല. കൊലപാതകത്തിലും മോഷണത്തിലും ഇയാൾക്കും ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് police. Iritty DYSP PK Dhananjaya Babu, Karikkottakkari inspector KJ Vinoy എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഇവർ കർണാടകയിലേക്ക് പുറപ്പെട്ടു. സംഭവത്തിന് പിന്നിൽ കൂടുതൽ പേരുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്.